കൊല്ലം പരവൂരിലെ അഞ്ചു വയസ്സുകാരന്റെ മരണം ഭക്ഷ്യവിഷബാധയെ തുടർന്നെന്ന് സംശയം. സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. കോങ്ങാൽ കേങ്കേഴികം വീട്ടിൽ സജീന മനീഷ് ദമ്പതികളുടെ മകൻ സാബിത്താണ് മരിച്ചത്. പരവൂർ കോട്ടപ്പുറം എൽ പി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂളിലെത്തിയ വിദ്യാർത്ഥിക്ക് കടുത്ത പനി അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കളെ വിവരമറിയിച്ചു. രക്ഷിതാക്കളെത്തി കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു.
ഞാൻ കുട്ടിയുടെ അമ്മാവനാണ്, അമ്മയുടെ സഹോദരൻ. അപ്പോൾ ഇന്നലെ രാത്രി ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് വെളിയിൽ നിന്ന് വന്നതാണ് വിദേശത്ത്. കുട്ടി രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ ചൂടനുഭവപ്പെടുകയും പനി ഉണ്ടാവുകയും പിന്നെ വയറിളക്കം പോലെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്തു. അതിന് അതുപോ അതുപോ അതിനെ സംബന്ധിച്ച് പരവൂർ പൊഴിക്കര ഹെൽത്തിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ചികിത്സ ചെറിയ ചികിത്സയൊക്കെ തേടുകയും പനി കുറയുകയും പിന്നീട് കുട്ടി സ്കൂളിൽ പോവുകയും ചെയ്തു. പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ഫോൺ വന്ന് കുട്ടിക്ക് സുഖമില്ലെന്ന്. അപ്പോൾ അവർ ഓട്ടോ പിടിച്ച്, അമ്മയ്ക്ക് സുഖമില്ലാത്തത് ഓട്ടോ പിടിച്ച് ഇവിടെ തിരിച്ചു കൊണ്ടാക്കി വീട്ടിൽ. തിരിച്ചു കൊണ്ടാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൊച്ചിന് ഫിക്സ് പോലത്തെ ജന്നി പോലത്തത് അനുഭവപ്പെടുകയും ഇവർ പെട്ടെന്ന് അതിനെ അനുഭവം അതിനോടനുബന്ധിച്ച് പരവൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് അവരെ കൈ നിൽക്കാത്തത് കൊണ്ട് അവർ പെട്ടെന്ന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ട് കയറുകയും അവിടുന്ന് എസ് ഐ ടിയിൽ കൊണ്ടുപോകാൻ അവർ പറയുകയും ചെയ്തു. അപ്പം ഇതെല്ലാം കൂടി ഒരു മണിക്കൂർ എടുത്തെല്ലാം കൂടി. അപ്പോൾ എസ് ഐ ടി ചെന്നപ്പം അവർ പറഞ്ഞ് കുട്ടി മരിച്ചിട്ട് അരമണിക്കൂറോളം ആയിരുന്നു. അതാണ് ഇത് ഇതിനെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. പിന്നീടെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായി പനി ചൂട് അനുഭവപ്പെടുകയും പരവൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഇടയ്ക്കിത് കുറയുകയും പിന്നീട് പനി വരികയും മരുന്ന് കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അതാണ് എനിക്കറിയാവുന്ന കാര്യം. പിന്നെ കുട്ടി പെട്ടെന്ന് ഇന്നലെ മരി മരിച്ചു എന്നുള്ള വാർത്ത വന്നപ്പോൾ നമ്മൾ വരികയായിരുന്നു. വീട്ടിലുള്ള അമ്മയ്ക്കും സഹോദരിക്കും ഈ മരിച്ച ചെറുക്കൻ്റെ ഒരു നാല് വയസ്സുള്ള ഒരു അനിയനും പെട്ടെന്ന് ഇവരെ ഹോസ്പിറ്റലിലാക്കുകയാണ്. ഈ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം ഒരു
ഇവിടുന്ന് മൊത്തം ഈ വീട്ടിൽ മൊത്തം എത്ര പേര് താമസമുണ്ട്? ഇവർ എത്ര പേര് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്? എന്നതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിയാം? ആശുപത്രിയിൽ എന്തെങ്കിലും ലീക്കായിട്ട് എന്തെങ്കിലും?
ഇവിടെ മൊത്തം മൊത്തം എട്ട് പേര് താമസമുണ്ട് ഈ വീട്ടിൽ. രണ്ട് ഫാമിലി, എൻ്റെ സഹോദരിയുടെ മൂന്ന് മക്കളും സഹോദരിയും എൻ്റെ അമ്മയും എൻ്റെ സഹോദരൻ്റെ വൈഫും രണ്ട് മക്കളും. അപ്പോൾ ഈ സഹോദരിയുടെ ഈ രണ്ട് കുട്ടികൾക്കാണ് അസുഖം പെട്ടെന്ന് രൂക്ഷമായി കണ്ടത്. പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് മറ്റുള്ളവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലാക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവർക്ക് വിദഗ്ധമായിട്ടുള്ള ചികിത്സ കിട്ടിയതുകൊണ്ട് അവരിപ്പോൾ കുറച്ച് റിക്കവറായി വരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് കാരണത്താൽ കുട്ടി മരിച്ചതെന്നോ അല്ലെങ്കിൽ എന്ത് കാരണമാണെന്നോ നിങ്ങൾ നിങ്ങൾ കുട്ടിയെ ചികിത്സിച്ച ആശുപത്രിയുമായി നിങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആ ഡോക്ടർ എന്താണ് പറഞ്ഞത്?
മരിച്ച കുട്ടിയുടെ എട്ട് സാമ്പിളുകൾ എടുക്കുകയും ഇപ്പം ഹോസ്പിറ്റലിലാക്കിയ കുട്ടിയുടെ ഇന്ന് രാവിലെ രണ്ട് ടെസ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്ന് ചെയ്യുകയും മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വരികയും ചെയ്തു. ഫുഡ് പോയ്സൺ എന്നാണ് അവരെ പ്രാഥമിക നിഗമനം, റിപ്പോർട്ട്. ഷിഗല്ല വൈറസ് ആണ് ഇതിന് കാരണമെന്ന് ഒരു രണ്ട് മണിയായപ്പോൾ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ ചെയ്യുകയുണ്ടായി. അത് ഇതിനോടനുബന്ധിച്ച് ഇത്രയുമാണ് പറയാൻ എനിക്ക് അറിയുന്ന കാര്യം, ഇത്രയുമാണ്. ഇപ്പോൾ അവർ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് ഹോസ്പിറ്റലിലുള്ളവർ. അപ്പോൾ ഷിഗല്ല വൈറസ് ആണെന്ന് സ്ഥിരീകരിച്ചത് കൊണ്ട് അവരെ പ്രത്യേകം ഒരു ഐ സിയിൽ മൂന്ന് പേരെയും മാറ്റുകയും സഹോദരൻ്റെ രണ്ട് കുട്ടികളെയും സഹോദരൻ്റെ വൈഫിനെ അവർക്ക് പ്രത്യേകമായ ഒരു റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയുള്ള കാര്യങ്ങൾ ഇത്രയാണ്.
പോലീസ് എത്തി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധനയിൽ ശരീരത്തിൽ നിന്നും വിഷാംശം കണ്ടതിനാൽ കൂടുതൽ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. കുട്ടിയുടെ ബന്ധുക്കൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഭക്ഷ്യവിഷബാധയേറ്റതാകാമെന്നാണ് സംശയിക്കപ്പെടുന്നത്.